ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ഒരുപാട് മെസ്സേജുകൾ മിക്കവാറും അയക്കാറുണ്ട്. ജോലിക്ക് പോകുന്നവരൊക്കെയാണ് കൂടുതലായിട്ടും. അതുപോലെ തന്നെ വീട്ടിൽ സമ്മതിക്കാത്ത ആൾക്കാരും, അതായത് ചേച്ചി ചേച്ചി പറയുന്ന പൂജകളൊക്കെ കാണുമ്പം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് പേർക്ക് ചെയ്ത് ഫലം കിട്ടിയ മെസ്സേജ് കാണുമ്പോഴും ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങളുടെ വീടുകളിലൊന്നും വിളക്ക് കത്തിക്കുക, നാമം ജപിക്കുക എന്നതിനപ്പുറത്തേക്ക് പൂജകളൊന്നും ചെയ്യാൻ സമ്മതിക്കാറില്ല ചേച്ചി. അതേപോലെ തന്നെ ഞങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്. ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊന്നും പറ്റുന്നില്ല. അപ്പം ഞങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയം അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അത് ചെയ്യാമോ, അത് പറയാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരുടെ മെസ്സേജ്. സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളിലൊന്നും നമുക്കങ്ങനെ മന്ത്രങ്ങളൊക്കെ പറയാമെന്നതിനപ്പുറത്തേക്ക് ചില പൂജകൾ പൂജകളായിട്ട് തന്നെ നമ്മൾ ചെയ്തെങ്കിലേ അതിന് ഫലം കിട്ടുകയുള്ളൂ. പിന്നെ മന്ത്രങ്ങളായിട്ട് ചൊല്ലണം. ഈ മന്ത്രങ്ങളായിട്ട് ചൊല്ലുമ്പോഴും ഒന്നെങ്കിൽ ബ്രഹ്മമുഹൂർത്തം അല്ലെങ്കിൽ വൈകിട്ട് ആ ഒരു സമയം, ഇതൊക്കെയാണ് കൂടുതലും നമ്മൾ പറയുന്നത്. അപ്പം ഇപ്രാവശ്യം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് ഞാനിന്ന് എത്തിക്കുന്നത് ശുക്രദീപത്തെക്കുറിച്ചാണ്. ഈ ഒരു ശുക്രദീപം എന്ന് പറയുന്നത് ഏതൊരു ദിവസവും, ഇന്ന ദിവസം എന്നൊന്നുമില്ല. സാധാരണ നമ്മൾ വെള്ളിയാഴ്ച ശുക്രഹോരയിൽ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു ശുക്രദീപം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഏഴ് ദിവസം എപ്പോൾ വേണമെങ്കിലും നമുക്ക് കൊളുത്താം. പക്ഷേ പർട്ടിക്കുലറായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ശുക്രഹോര സമയത്ത് മാത്രമേ കൊളുത്താവൂ. അതായത് ഇപ്പം ഞായർ മുതൽ ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിൽ എല്ലാ ദിവസവും ശുക്രഹോര വരുന്ന സമയത്ത് കൊളുത്താൻ പറ്റിയാൽ അങ്ങനെ, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഈ ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ ഏത് ദിവസമാണോ നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് ശുക്രഹോര വരുന്നത്, ആ ഒരു സമയം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഈ ഒരു ദീപം കൊളുത്താവുന്നതാണ്. ഈ ഒരു ദീപം ശുക്രഭഗവാന്റെ കടാക്ഷം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പർട്ടിക്കുലറായിട്ട് കൊളുത്തുന്നത്. എങ്ങനെയാണ് ഈ ഒരു ശുക്രദീപം കൊളുത്തുന്നത്, ഈ ഒരു ശുക്രദീപത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനത്തെ ആകർഷിക്കുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ പല വീഡിയോസിലും നിങ്ങൾക്കത് പറഞ്ഞും തന്നിട്ടുണ്ട്. ഈ ശുക്രദീപം, ശുക്രഭഗവാൻ ധനത്തെ ആകർഷിക്കുന്നു. ദീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിനെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾക്കൊരു നല്ല രീതിയിലൊരു ഫ്ലോയിങ് ആയിട്ടുള്ളൊരു ലൈഫ് വേണമെങ്കിൽ ഗുരു ശുക്ര കടാക്ഷം അത്യാവശ്യമാണ്. ഗുരു എന്ന് പറയുന്നത് സർവേശ്വരകാരകനാണ്. നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം ജീവിതത്തിൽ തരുന്ന ഗ്രഹം. ശുക്രൻ എന്ന് പറയുന്നത് ആഡംബരത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ കയ്യിലോട്ട് ധനമാണെങ്കിലും സ്വത്താണെങ്കിലും വാഹനമാണെങ്കിലും ആഭരണങ്ങളാണെങ്കിലും വസ്ത്രമാണെങ്കിലും ഒക്കെ വന്നു ചേരാൻ നമ്മളെ സഹായിക്കുന്നത് ശുക്രഭഗവാൻ. അപ്പം ഈ ഒരു ശുക്രദീപം കൊളുത്തിയാൽ ഗുരു ശുക്ര കടാക്ഷം നമുക്ക് ലഭിക്കുക വഴി നമ്മുടെ ലൈഫ് തന്നെ നമുക്ക് മാറിപ്പോകും. അപ്പം ഇവിടെ നമ്മൾ എന്നാണ് ഈ ഒരു ശുക്രദീപം കൊളുത്തേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ഇനി എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. അതിനായി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു ശുക്രഹോര വരുന്ന സമയം സെലക്ട് ചെയ്തെടുക്കുക. ഇപ്പം വെള്ളിയാഴ്ച ദിവസം, ഇപ്പം ആദ്യമായിട്ട് തുടങ്ങാൻ ഏറ്റവും നല്ലത് നാളെ വെള്ളിയാഴ്ചയാണ്. രേവതി നക്ഷത്രവും കൂടി ഒത്തുചേർന്ന വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾക്ക് വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ഇത് ആദ്യമായിട്ട് തുടങ്ങാം. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചയുമാണ് കൊളുത്താൻ താല്പര്യമെങ്കിൽ അങ്ങനെ, അങ്ങനെയല്ല ആഴ്ചയിൽ ഏഴ് ദിവസവും കൊളുത്താൻ താല്പര്യപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ആഴ്ചയിലെ ഏഴ് ദിവസത്തെയും ശുക്രഹോര സമയം കണ്ടുപിടിച്ച് ആ ഒരു സമയത്ത് കൊളുത്താവുന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ശുക്രഹോര സമയം എല്ലാവർക്കും അറിയാം. രാവിലെ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയും, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും, വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയും. ഇനി ശനിയാഴ്ച വരുന്ന ശുക്രഹോര സമയമെന്ന് പറയുന്നത് ശനിയാഴ്ച വരുന്ന ശുക്രഹോര സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ. അപ്പോഴും രേവതി നക്ഷത്രം ഉള്ളതുകൊണ്ട് തന്നെ ശുക്രഭഗവാൻ ഉച്ചമടയുന്ന നക്ഷത്രമാണ് രേവതി. ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ വൈകിട്ട് അഞ്ച് മണി മുതൽ ആറ് മണി വരെ. ഞായറാഴ്ച ശുക്രഹോര വരുന്ന സമയം ഏഴ് മണി മുതൽ എട്ട് മണി വരെ രാവിലെ, പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ. ഇനി തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ളത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ദിവസത്തിൽ ഏത് ദിവസമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. എല്ലാ ദിവസവും കൊളുത്താൻ പറ്റിയാൽ അങ്ങനെ. അപ്പം കൊളുത്തുമ്പം നമ്മൾ പർട്ടിക്കുലറായിട്ട് വേറെ നിലവിളക്ക് കൊളുത്തണം അങ്ങനെ ഒരാവശ്യവുമില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയം രാവിലെ വൈകിട്ട് ആ ഒരു സമയത്താണ് ശുക്രഹോര വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അങ്ങനെ അല്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശുക്രഹോര ആ ഒരു ശുക്രദീപം മാത്രം കൊളുത്തിയാൽ മതിയാവും. അതിനായി മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലല്ലാതെ മറ്റൊരു ദേവതകളുടെ ഫോട്ടോയ്ക്ക് മുൻപിലും ഈ ഒരു ദീപം കൊളുത്താൻ പാടില്ല. ഇത് ഫസ്റ്റ് നിയമമാണ്. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പറയും എല്ലാ ദേവീഭാവങ്ങളും ഒന്നാണെങ്കിലും ഈ ഒരു ശുക്രദീപം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപിൽ മാത്രമേ കൊളുത്താവൂ. രണ്ടാമത്തെ കാര്യം പറയുമ്പം പലർക്കും ഒരു പുച്ഛം തോന്നിയേക്കാം, എന്നാൽ പോലും പറയുകയാണ്, കൈകളിൽ നഖം വളർത്തിക്കൊണ്ട് ശുക്രദീപം കൊളുത്താതിരിക്കാൻ ശ്രമിക്കണം. കാരണം നമുക്കതിന് ഫലം കിട്ടില്ല. കയ്യിലെ നഖമെന്ന് പറയുന്നത് കേതു കാരകത്തെയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ശുക്രദീപം കൊളുത്തുന്നത് നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അങ്ങനെ കൊളുത്തിയാൽ നമുക്ക് ഫലം കിട്ടില്ല. ഇപ്പം കയ്യിലൊക്കെ നഖമൊക്കെ വളർത്തി ക്യൂടെക്സൊക്കെ ഇട്ട് നടക്കാൻ ആഗ്രഹമുള്ളവരാണ് നമ്മളെല്ലാ സ്ത്രീകളും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പം നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് നെയിൽ പോളിഷ് കളയാനോ നഖം കളയാനോ താല്പര്യമില്ല എന്നുള്ളവർ നിങ്ങൾക്ക് പത്ത് വയസ്സ് അങ്ങനെ പ്രായമുള്ള നിങ്ങളുടെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ കൊണ്ടിത് കൊളുത്തിപ്പിക്കാവുന്നതാണ്. അപ്പം മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും നന്നായിട്ട് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പൂക്കൾ കൊണ്ട് ദേവിയെ അലങ്കരിക്കണം. അലങ്കരിച്ചതിന് ശേഷം മാവിൻ്റെ പലകയുണ്ട് നിങ്ങളുടെ കയ്യിൽ, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഒരു മാവിൻ്റെ പലകയെടുക്കുക. അതായത് മാവിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ പലക. ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഏതൊരു തടിപ്പലകയും എടുത്തിട്ട് അതിൽ നല്ല പോണം മഞ്ഞൾ പൂശണം. നമ്മൾ തേങ്ങായ്ക്കൊക്കെ കലശത്തിൽ തേങ്ങ വെക്കുമ്പോൾ മഞ്ഞൾ പൂശുന്നത് പോലെ ഒരുപാട് കട്ടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൂശി വിട്ടാൽ മാത്രം മതിയാവും. ഇനിയിപ്പം ഞങ്ങൾക്ക് പലകയൊന്നും കിട്ടാനില്ല, അബ്രോഡൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഈ ഒരു ദീപം കൊളുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗത്ത് ജസ്റ്റ് മഞ്ഞൾ കൊണ്ടൊന്ന് തൂത്ത് വിടുക, തടവി. അതായത് വൃത്ത വൃത്തത്തിലോ അല്ലെങ്കിൽ ചതുരത്തിലോ എങ്ങനെയാണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ആ രീതിയിൽ മഞ്ഞളൊന്ന് പൂശി വിടുക. അതായത് നമ്മളൊരു കോലം ഇടുമല്ലോ, കോലം ഇടുന്നതിന് പകരം നമ്മളവിടെ മഞ്ഞൾ പൂശുന്നു. അതിനുശേഷം ആ മഞ്ഞൾ പൂശിയതിൻ്റെ പുറത്തായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് വാഴയില വെക്കാം, അല്ലെങ്കിൽ ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ഒരു പാത്രം വെക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ കൽക്കണ്ടമാണ് ഇടുന്നത്. അത് വെളുത്ത വസ്തുവായതുകൊണ്ടും ശുക്രഭഗവാന് വെളുപ്പിനോടാണ് താല്പര്യം കൂടുതൽ എന്നതുകൊണ്ടുമാണ് നമ്മളിവിടെ കൽക്കണ്ടം ഇടുന്നത്. കൽക്കണ്ടം എന്ന് പറയുമ്പോൾ ഡയമണ്ട് കൽക്കണ്ടം നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു കൽക്കണ്ടം തന്നെ നമ്മൾ ഈ ഒരു വാഴയില അല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ നമ്മൾ ഒരുപാടൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മതിയാവും. അതിന് പുറത്തായിട്ട് നമ്മൾ മൺവിളക്ക് കത്തിച്ച് വെക്കണം. മൺവിളക്ക്, പുതിയ മൺവിളക്ക് കിട്ടുമെങ്കിൽ അത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം. ഇപ്പം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണം. ഇനിയിപ്പം അബ്രോഡാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ മൺവിളക്ക് കിട്ടാൻ യാതൊരു വഴിയും ഇല്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ പഴയ മൺവിളക്ക് തന്നെ എടുക്കുക. അപ്പം ഈ പഴയ മൺവിളക്കാണെങ്കിലും പുതിയതായിട്ട് നിങ്ങൾ മൺവിളക്ക് ആദ്യമായി വാങ്ങിച്ചു കൊണ്ട് വരികയാണെങ്കിലും ചെയ്യേണ്ടുന്ന കാര്യം, ഒരു രാത്രിയോ ഒരു പകലോ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു മൺവിളക്ക് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് തേച്ച് കഴുകി, നമ്മൾ ചട്ടിയൊക്കെ അടുപ്പിൽ പുതിയതായിട്ട് വാങ്ങിക്കുന്നത് ചൂടാക്കുമല്ലോ, അതേപോലെ ഗ്യാസ് കത്തിച്ചിട്ട് അതിന് മുകളിൽ വെച്ച് ഈ ഒരു മൺവിളക്കിൻ്റെ അടിവശം നന്നായിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കണം. അങ്ങനെ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒഴിക്കുമ്പം പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ പഴയ മൺവിളക്കുള്ളവരാണെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു ദീപം കൊളുത്താൻ. എന്നിട്ട് നമ്മൾ ആ കൽക്കണ്ടത്തിൻ്റെ മുകളിൽ മഞ്ഞൾ കുങ്കുമം പൊട്ട് മൂന്ന് പൊട്ടൊക്കെ ഈ വിളക്കിന് വെച്ചിട്ട് നല്ലെണ്ണ വേണം ഒഴിക്കാൻ, ഇവിടെ നെയ്യ് ഒഴിക്കാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം. കാരണം നല്ലെണ്ണ എന്ന് പറയുന്നത് ശനി കാരകത്വം നിറഞ്ഞതാണ്. അപ്പം നമ്മൾ ഈ ഒരു ശുക്രഹോരയിൽ ശുക്ര ഗുരു ശനി കാരകത്വത്തെയാണ് കൂട്ടി യോജിപ്പിക്കുന്നത്. അതുവഴി ആ അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ വീട്ടിലോട്ട് നല്ല രീതിയിലുള്ള ധനാഗമനവും ശുക്ര ആകർഷണവും ഉണ്ടാകും. അപ്പം നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒറ്റ തിരി മതി, ഒരു തിരി കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികൾ ഇടാനായിട്ടുണ്ട്. പൊടികളെന്ന് പറയുമ്പം ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇത് മൂന്നും കൂടി നന്നായിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. ഏലക്ക എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആ തോട് നമ്മൾ മാറ്റിയിട്ട് ഏലക്കായുടെ കുരു മാത്രമേ നമ്മളിവിടെ എടുക്കാൻ പാടുള്ളൂ. അപ്പം അത് മൂന്നും കൂടി പൊടിച്ചിട്ട് ആ പൊടി ഇടണം. പിന്നെ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ഇത് രാമച്ചമാണ്, വെട്രിവേരെന്ന് ഹിൻ തമിഴിൽ പറയും. അതേപോലെ കുങ്കുമപ്പൂവ്, കുങ്കുമപ്പൂവ് ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട, ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. ഈ ഒരു കുങ്കുമപ്പൂവും അതുപോലെ ഈ ഒരു രാമച്ചവും ഡയറക്റ്റായിട്ട് നമ്മൾ ആ ഒരു എണ്ണയിലിടണം. അതായത് കുങ്കുമപ്പൂ ഡയറക്റ്റായിട്ട് ഇടുക, രാമച്ചം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ പീസ് മാത്രമായിട്ട് ആ ഒരു എണ്ണയിലിട്ടാൽ മതി. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ദീപം കൊളുത്താൻ. ദീപത്തിൻ്റെ ജ്വാല വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ, ഏറ്റവും ഉത്തമം കിഴക്കോട്ടായിരിക്കുന്നതാണ്. ഈ ഒരു ശുക്രദീപം നമ്മൾ തെളിയിച്ചു വെക്കേണ്ടത് ശുക്രഹോര സമയത്ത് കറക്റ്റ് ആ ഒരു വൺ അവർ, ഒരു മണിക്കൂർ സമയം നമ്മളിത് കൊളുത്തി വെക്കണം. അതായത് ഇപ്പം വെള്ളിയാഴ്ചയാണ് എന്നുണ്ടെങ്കിൽ രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏത് സമയത്താണെങ്കിലും ആ ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെ. ഇപ്പോൾ കറക്റ്റ് ആറ് മണിക്ക് നിങ്ങൾ കൊളുത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ സമയത്ത് കൊളുത്താൻ പറ്റിയാൽ നല്ലത്. ഇപ്പം എപ്പോൾ കൊളുത്തിയാലും ആ ഒരു ശുക്രഹോര സമയം അവസാനിക്കുന്നത് വരെ ആ ഒരു ദീപം കത്തി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്ന് നമുക്കത് എന്ത് ചെയ്യണമെന്നൊരു സംശയം വന്നാൽ അണച്ചിട്ട് പോകാം, അതിൽ തെറ്റില്ല. പക്ഷേ കഴിവതും ആ ഒരു വൺ അവർ അത് കൊളുത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നാമങ്ങൾ ചൊല്ലുകയോ അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ദീപം കൊളുത്തി വെക്കുക. പൂക്കളൊക്കെ കൊണ്ട് ആ ഒരു ദീപത്തിന് ചുറ്റും അലങ്കരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ പീരിയഡ്സ് ഉള്ളപ്പോഴും പുലവാലായ്മയുള്ളപ്പോൾ നമ്മളിത് കൊളുത്താൻ പാടില്ല. ഇത് കൊളുത്തി കൊളുത്തി കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ധനവരവിൽ നല്ല ഒരു വ്യത്യാസമുണ്ടാകും. ധനവരവ് മാത്രമല്ല, എല്ലാ രീതിയിലും ഒരു വ്യത്യാസം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുന്ന നമുക്ക് തന്നെ നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു സത്യവുമാണിത്. നിങ്ങളോട് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൂടുതലും ഞാൻ ചെയ്തു നോക്കി എനിക്ക് ഫലം നൂറ് ശതമാനം കിട്ടിയ കാര്യങ്ങളാണ്. കോടീശ്വര യോഗമുണ്ടാവാൻ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു.
അത് ചെയ്ത് ഫലം കിട്ടിയ ഒരുപാട് പേര്, അത് ചെയ്തൊരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലം കിട്ടിയ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്കിത് ചെയ്യാം. ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം ആ ഒരു പലക നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെക്കാം. ആ വിളക്ക്, മൺവിളക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നാണെങ്കിൽ അങ്ങനെ കൊളുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ മാറ്റി വെക്കാം. അതുപോലെ തന്നെ കൽക്കണ്ടം വെറുതെ കളയരുത്. നിങ്ങൾക്കത് ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് പൊടിച്ച് ചേർത്ത് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എണ്ണമയം പറ്റി ആ കൽക്കണ്ടം യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെളിയിൽ ഉറുമ്പുകൾക്കൊക്കെ ഭക്ഷണമായിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ നിങ്ങളത് യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കൽക്കണ്ടം ഒരു കാരണവശാലും വീട്ടിലുള്ളവരല്ലാതെ മറ്റാരും ചായയിലിട്ട് കുടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ആ കാണിച്ച ആ ഒരു പൊടി നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ ദിവസവും ശുക്രദീപം കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടി നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് തയ്യാറാക്കി വെക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് വെച്ചാൽ സ്മെല്ലൊന്നും പോവില്ല. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് നിങ്ങൾ ഈ ഒരു ദീപം കൊളുത്താൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഇത് പൊടിച്ച് നിങ്ങൾ ദീപം കൊളുത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. നല്ല ഫലം തന്നെ വരും. ശുക്രഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നല്ല രീതിയിൽ കിട്ടും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.